നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. രണ്ട് കളികൾ തോറ്റു നിൽക്കുകയാണ് Mumbai Indians. അവർക്ക് തിരികെ വന്നേ പറ്റൂ. പ്രശ്നങ്ങളുണ്ട്, നിരവധി പ്രശ്നങ്ങൾ. ഒന്ന്, Jasprit Bumrah ഇല്ലാത്തത് വലിയ പ്രശ്നമാണ്. അവർക്ക് ഡെത്ത് ഓവറുകളിൽ വേണ്ട വിധത്തിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ബൗളർമാർ കുറവാണ്. അതോടൊപ്പം ദീപക് ചാഹറും Trent ബോൾട്ടും അവർ പവർ പ്ലേയിലെ പുലികളാണെന്നൊക്കെയാണ് വെപ്പ്. പക്ഷേ ഇതുവരെ രണ്ട് മത്സരങ്ങളിൽ നിന്ന് പവർ പ്ലേയിൽ അവർക്ക് എടുക്കാൻ പറ്റിയത് ഒരേ ഒരു വിക്കറ്റാണ് എന്നുള്ളതാണ് പ്രശ്നം. ന്യൂ ബോൾ കണ്ട് അവർ ലാർജ്ലി ഇന്നെഫക്റ്റീവ് ആവുന്നു എന്നുള്ളത് അവരെ ഞെട്ടിച്ച് കളയുന്നുണ്ട്. പിന്നെ സീനിയർ ബാറ്റർമാർ Rohit Sharma യെ പോലുള്ളവർ വേണ്ട വിധത്തിൽ ബാറ്റ് കൊണ്ട് പെർഫോം ചെയ്തിട്ടില്ല ഈ രണ്ട് കളികളിൽ. Hardik Pandya തന്നെ വളരെ വ്യക്തമായും കൃത്യമായും പറഞ്ഞു, ഞങ്ങളുടെ ടോപ്പ് ഓർഡർ ഇനിയും പാർട്ടിയിലേക്ക് ചേരേണ്ടതുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് ആ പ്രകടനം വന്നിട്ടില്ല. ശരിയാ, റിക്കിൾട്ടണും Rohit Sharma യും ഫോം ആവാതെ മുംബൈക്ക് മികച്ചൊരു തുടക്കം ലഭിക്കില്ല. പിന്നാലെ വരുന്നവർ ഇപ്പം സൂര്യയും Tilak Varma യും ശ്രമിക്കുന്നുണ്ട്. പിന്നെയോ പിന്നെയും പ്രശ്നമാണ്. റോബിൻ മിൻസിനെ Hardik Pandya ക്ക് മുമ്പ് ഇറക്കണമോ ശേഷം ഇറക്കണമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരികയാണ്. അദ്ദേഹത്തിൽ നിന്ന് മികച്ചൊരു പ്രകടനം കാണാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പ്രശ്നങ്ങളുടെ ഇടയിൽ നിൽക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ പ്രതീക്ഷിക്കുന്നത് ഇതൊരു റെഡ് സോയിൽ പിച്ച് ആയതുകൊണ്ട്, വാങ്കഡെയിലാണ് ഇന്ന് കളി, റെഡ് സോയിൽ പിച്ച് ആയതുകൊണ്ട് റീസ് ടോപ്ലെയെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേസ് ആൻഡ് ബൗൺസ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന് യോർക്കർ എറിയാനുള്ള ഒരു കപ്പാസിറ്റി. അപ്പോൾ ഡെത്ത് ഓവറുകളിൽ സ്മോൾ ബൗണ്ടറീസ് ഉള്ള ഗ്രൗണ്ട് ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് Mumbai Indians ഇൻ്റെ ആരാധകരുള്ളത്. അങ്ങനെയെങ്കിൽ ഒരു സ്പിന്നർ ഒഴിവാക്കും. അതൊന്നുകിൽ Mujeeb Ur Rahman അല്ലെങ്കിൽ മിച്ചൽ സാന്റ്നർ പുറത്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മുംബൈ ഇന്ത്യൻസിൻ്റെ ഒരു പ്രോബബിൾ ഇലവനിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ Rohit Sharma, Ryan Rickelton, Tilak Varma, Suryakumar Yadav, Hardik Pandya, Robin Minz, Naman Dhir, Deepak Chahar, Mitchell Santner or Mujeeb Ur Rahman, then Trent Boult, Satyanarayana Raju, Reece Topley number ട്വൽവിൽ impact സബായിട്ട് വന്നേക്കാം. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നവരുടെ ഒരു ഇലവൻ. മറുഭാഗത്ത് നരേൻ അസുഖം മാറി തിരികെ എത്തുന്നു. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ നരേൻ ഇല്ല, എന്നിട്ടും പക്ഷേ മികച്ച പ്രകടനം നടത്തി മൊയിൻ അലി. മൊയിൻ അലി ഇരുപത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റ് പിഴുതിരുന്നു ആർ ആറിനെതിരെ. എന്നാൽ അദ്ദേഹത്തെ പുറത്തിരുത്തി വീണ്ടും നരേൻ തന്നെ ഇറങ്ങാനാണ് സാധ്യത. സോ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ പ്രോബബിൾ ട്വൽവ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. Quinton de Kock, Sunil Narine, Ajinkya Rahane, Angkrish Raghuvanshi, Venkatesh Iyer, Rinku Singh, Andre Russell, Ramandeep Singh, Spencer Johnson, Vaibhav Arora, Varun Chakravarthy, then impact സബായിട്ട് അർഷിദ് റാണ. ഇതാണ് അവരുടെ ഭാഗം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പ്രശ്നങ്ങളുടെ നടുവിലാണ് Mumbai Indians വിജയിച്ചേ പറ്റൂ. തുടരെ രണ്ട് മത്സരങ്ങൾ തോറ്റിരിക്കുകയാണ്. മറുഭാഗത്ത് ആദ്യ കളി തോറ്റെങ്കിലും രണ്ടാമത്തെ മത്സരത്തിൽ വിജയിച്ചതിൻ്റെ ആ ഒരു ആത്മവിശ്വാസത്തിലാണ് KKR ഉള്ളത്. ഇന്ന് കിടിലൻ പ്രകടനം നമുക്ക് വാങ്കഡെയിൽ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.